പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. തിരുവനന്തപുരം സിറ്റിയിലെ രാത്രികാല കാഴ്ചകളിലേക്ക് പോകാം.
തിരുവനന്തപുരത്തിൻ്റെ രാത്രി കാഴ്ചകളിലൂടെയുള്ള എൻ്റെ യാത്ര തുടങ്ങുകയാണ്. പരുത്തിക്കുഴിയിലെ ഈ ശാന്തമായ വഴിയിൽ നിന്ന് നഗരത്തിൻ്റെ തിരക്കുകളിലേക്ക് കടക്കുന്തോറും ചരിത്രവും ജീവിതവും ഒത്തുചേരുന്ന കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുകയാണ്. കിഴക്കേക്കോട്ടയുടെ കവാടവും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രശസ്തമായ ഗോപുരവും രാത്രി വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന കോട്ട മതിലുകൾക്കരികിലൂടെ നടന്നു പോകുന്ന ആളുകൾ. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയമായ കിഴക്കേക്കോട്ട ഇരുട്ടിലും ദീപാലങ്കാരത്തിലും തല ഉയർത്തി നിൽക്കുന്നു. കോട്ടമതിലുകൾ നൂറ്റാണ്ടുകളുടെ കഥകൾ പറയുന്നു. ശ്രീ പത്മനാഭൻ്റെ ഈ പുണ്യഭൂമിയിൽ രാത്രിയുടെ നിശബ്ദതയിൽ പോലും ഒരു ഭക്തിയുടെ തരംഗം അനുഭവിക്കാം. കിഴക്കേക്കോട്ടയിൽ നിന്ന് ചാലയിലേക്ക് കടക്കുന്ന രാത്രിയിലും തിരക്കിട്ട് പൂക്കൾ കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികൾ, കൂമ്പാരമായി കിടക്കുന്ന വർണ്ണാഭമായ പൂക്കൾ, മുല്ലയും താമരയും റോസയും, പൂക്കളുടെ മണം അന്തരീക്ഷത്തിൽ നിറയുന്ന പ്രതീതി. ചരിത്രത്തിൻ്റെ വാതിലുകൾ കടന്ന് നാം എത്തുന്നത് ചാല മാർക്കറ്റിലെ രാവുണരുന്ന പൂക്കടകളിലേക്കാണ്. രാത്രികാലത്തെ ഈ കാഴ്ച അതിമനോഹരമാണ്. കൂമ്പാരമായി കിടക്കുന്ന റോസാപ്പൂക്കളും മുല്ലപ്പൂവിൻ്റെയും തുളസിയുടെയും ഗന്ധവും. നഗരം ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോഴും അടുത്ത ദിവസത്തെ ആഘോഷങ്ങൾക്കായി ഇവിടെ പൂക്കൾ ഒരുങ്ങുകയാണ്. പാളയം ജുമാ മസ്ജിദും അടുത്തുള്ള ഗണപതി ക്ഷേത്രവും പള്ളിയുടെയും ക്ഷേത്രത്തിൻ്റെയും തൊട്ടടുത്തു തന്നെയുള്ള ചർച്ചും നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി നമ്മുടെ യാത്രയുടെ ഏറ്റവും മനോഹരമായ കാഴ്ച എന്തെന്നാൽ പാളയം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ യഥാർത്ഥ ചിത്രം കാണാൻ കഴിയുന്നത് ഒരേ വളപ്പിലാണ്. പാളയം ജുമാ മസ്ജിദും ഗണപതി ക്ഷേത്രവും ഓർത്തഡോക്സ് പള്ളിയും ഓർത്തഡോക്സ് പള്ളിയും തല ഉയർത്തി നിൽക്കുന്ന രാത്രിയിൽ ഇരു സ്ഥാപനങ്ങളുടെയും വെളിച്ചങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നു.
അവിടത്തെ കവാടങ്ങളിലോ പരിസരങ്ങളിലോ ഇരുന്ന് സൗഹൃദപരമായി സംസാരിക്കുന്ന ആളുകളെ കണ്ടാൽ നമ്മൾ ചർച്ച ചെയ്ത പോലെ തോന്നിയേക്കാം. ഈ നഗരത്തിൻ്റെ ഐക്യം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പരുത്തിക്കുഴിയിലെ ശാന്തതയിൽ തുടങ്ങി കിഴക്കേക്കോട്ടയുടെ ചരിത്രവും ചാലയിലെ പൂക്കളുടെ സൗന്ദര്യവും പാളയത്തെ സൗഹൃദ സംഗമവും കണ്ട് ഈ രാത്രിയാത്ര തിരുവനന്തപുരമെന്ന നഗരത്തിൻ്റെ പല ഭാവങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടി. യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഈ അനുഭവങ്ങൾ മനസ്സിൽ മായാതെ നിൽക്കട്ടെ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.